ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വീരമല കുന്ന് മുതൽ നീലേശ്വരം ടൗൺ വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. വീഡിയോ നല്ല ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയിലാണ് നിങ്ങൾക്ക് വേണ്ടി അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മുഴുവനും ഫുൾ സ്ക്രീനായി തന്നെ കാണാൻ ശ്രമിക്കുക. നാട്ടിൻ്റെ നല്ല ഈ ദൃശ്യങ്ങൾ, മനോഹരമായ ദൃശ്യങ്ങൾ അനുഭവിച്ച് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീരമല കുന്നിൻ്റെ അടുത്തു നിന്നുള്ള ദൃശ്യങ്ങളാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. കഴിഞ്ഞ 2 ദിവസം മുമ്പ് വീരമല കുന്നിൽ മണ്ണിടിച്ചിൽ ഉണ്ടായിരുന്നു.
വീരമലക്കുന്നിൽ ഇന്നലെ മണ്ണിടിച്ചിട്ടുണ്ടായ സ്ഥലമാണിത്.
അതായത് വീരമല കുന്നിൽ മണ്ണിടിച്ചിലിൻ്റെ പിറ്റേ ദിവസമാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പം ആ മണ്ണിടിച്ചിൽ ഉണ്ടായിരുന്ന സ്ഥലത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 2 തൊഴിലാളികൾക്കാണ് ഇവിടുന്ന് പരിക്കേറ്റത്. അപ്പം ഈ റീറ്റെയിൻ വാൾ നിർമ്മിക്കുന്നതിനിടെയാണ് ഈ ഭാഗത്ത് മണ്ണിടിച്ചിലുണ്ടായത്. വെറും ഒരു തീരെ ബലം ഇല്ലാത്തൊരു സ്ഥലമാണിത് വീരമലക്കുന്ന്. അതായത് ജസ്റ്റ് മണ്ണ് എടുത്താൽ പോലും മണ്ണിടിച്ചിലുണ്ടാകുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ നല്ല ഹൈറ്റിലാണ് ഇപ്പോൾ ഈ റീറ്റെയിൻ വാൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഫൗണ്ടേഷനൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് കമ്പിയൊക്കെ കെട്ടി വെച്ച് കമ്പി കെട്ടുന്ന പ്രവൃത്തിയിൽ അടങ്ങിയ തൊഴിലാളികളുടെ മേലിലാണ് ഈ മണ്ണിടിഞ്ഞ് വീണത്. അപ്പം നിസ്സാര പരിക്കുകളോടെയാണ് ഈ തൊഴിലാളികളെ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിപ്പിച്ചത്. 2 അന്യസംസ്ഥാന തൊഴിലാളികൾക്കാണ് ഇവിടെ നിന്ന് പരിക്കേറ്റത്. ജോലിക്കിടയിൽ തന്നെ ഓൺ the time, അതായത് പകൽ ഏകദേശം വൈകുന്നേരം 4 മണിയോടെയാണ് ഈ സംഭവം നടന്നതെന്നാണ് റിപ്പോർട്ട് കിട്ടിയത്. ആദ്യം നാട്ടുകാരും പിന്നീട് വന്ന ഫയർഫോഴ്സും ജീവനക്കാരുമാണ് പിന്നീട് അവരെ രക്ഷിച്ച് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. പിന്നെ അതിനുശേഷം എന്താ ഈ ഭാഗത്തൊക്കെ വർക്കുകൾ നല്ല ഹൈ സ്പീഡിൽ വർക്ക് നടക്കുന്നുണ്ട്. പക്ഷേ ഇതന്നെ ഈ പേടിച്ച് പേടിച്ചിട്ടാണ് ഇവിടുത്തെ പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം മണ്ണിടിച്ചിൽ എപ്പം മണ്ണിടിച്ചിലുണ്ടാവുമെന്നുള്ള ആ ഒരു വേവലാതിയിലാണ് ഇവിടുത്തെ തൊഴിലാളികൾ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുഴുവനായിട്ടും വലിയ റീറ്റൈൻ വാളാണ് ഇവിടെ നിർമ്മിക്കേണ്ടത് ഈ ഭാഗത്ത്. അപ്പം ബാക്കിയുള്ള ഭാഗങ്ങളിലൊക്കെ പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു തരം ചേടി മണ്ണാണ്. നമ്മൾ ചേടി മണ്ണുണ്ടല്ലോ, അതാണ് ഈ കുന്നിൽ മുഴുവനായിട്ടും ഉള്ളത്. ഒരു തരം ഒരു എന്താ ഉറപ്പില്ലാത്ത ചേടി മണ്ണാണ് ഈ വീരമലക്കുന്നിൽ മുഴുവനായിട്ടും ഒരു എന്താ പറയുക ഒലിച്ച് പോയിട്ട് അവിടുന്ന് ഒലിച്ച് പോയിട്ട് വന്ന മണ്ണ് അടിഞ്ഞു കൂടിയ പോലെയാണ് ഈ വീരമലക്കുന്നിൽ മണ്ണ് ഉണ്ടാകുന്നത്. ഈ ഭാഗത്തൊക്കെ കുറച്ചും കൂടി ബലം ഉള്ള മണ്ണുണ്ട്. അതുകൊണ്ട് ഈ ഭാഗത്തൊക്കെ റീറ്റേൺ വാൾ ഏകദേശം 1 മീറ്ററോളം പൊന്തി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് റീറ്റേൺ വാള്. അതിനുശേഷം ഫില്ലും അതിനുശേഷം ആ ഭാഗത്ത് ഫില്ല് ചെയ്യുന്നതായിരിക്കും മണ്ണ്.
വെള്ളത്തിന്റെ ഉറവ് വരുന്നുണ്ട്, അതാ ഞാൻ പറയുന്നത്.
ഇക്കൊല്ലത്തെ മഴയ്ക്ക് മുമ്പ് തന്നെ ഈ റീറ്റേൺ വാള് ഏകദേശം ഉയർത്തി കൊണ്ടുവരണം, ഇല്ലെങ്കിൽ വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടാവും. കാരണം ഈ ഭാഗത്തൊക്കെ ഇത് ഇപ്പോഴും നല്ല ഉറവ, വെള്ളത്തിൻ്റെ ഉറവ ഒലിക്കുന്നതായിട്ട് കണ്ട് ഞാൻ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഭാഗത്ത് കുറേ ഗർഡറുകൾ വീണ്ടും കാസ്റ്റിംഗ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം മയിച്ച രണ്ടാം പാലത്തിന് വേണ്ടിയുള്ള ഗർഡറുകളാണെന്നാണ് തോന്നുന്നത്. ഇല്ലെങ്കിൽ നമ്മുടെ ഈ കാര്യങ്കോട് പാലം സെക്കൻഡ് പഴയ പാലം പൊളിച്ച് പുതിയ പാലം നിർമ്മിക്കുമെന്നാണ് കരുതുന്നത്. എനിക്ക് തോന്നുന്നത് ഈ മേഘയുടെ വർക്ക് കണ്ടിട്ട് ഒരു 5 വർഷം പോലും ഈ റോഡ് നേരെ ഉണ്ടാവില്ല എന്ന് തോന്നുന്നത്. കാരണം അത്രയും ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു വർക്കാണ് ഞങ്ങൾക്ക് കാണുന്നത്. കാരണം ULCCയുടെ വർക്കും ഈ ഇവരുടെ മേഘയുടെ വർക്കും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ വളരെ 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 എന്താ പറയുന്ന വ്യത്യാസം നമുക്ക് കാണുന്നുണ്ട്, നിർമ്മാണത്തിൽ തന്നെ കാണുന്നുണ്ട്. ഇതാണ് മായിച്ച ബ്രിഡ്ജ് നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത് പുതിയത്. അപ്പോൾ ഇപ്പം നിലവിൽ ഇടതുവശത്തെ പാലം പൊളിച്ച് ആടെയും ഈ മയിച്ച ബ്രിഡ്ജ് പുതിയതായിട്ടുള്ള നിർമ്മിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. അതിനു വേണ്ടിയുള്ള ഗർഡറുകൾ അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിലിപ്പം കാര്യങ്കോട് പാലത്തിൻ്റെ ഗർഡറുകളൊക്കെ വെച്ച് സ്ലാബൊക്കെ വാർത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകുന്നതിന് മുന്നേ ബാക്കിയുള്ള പ്രവർത്തികളും നമുക്ക് ഒന്ന് കണ്ട് നോക്കാം. ചില സ്ഥലങ്ങളിൽ നല്ല വേഗത്തിൽ നിർമ്മിക്കുന്നുണ്ട്, പണി നടക്കുന്നുണ്ട്. ചില സ്ഥലത്ത് വളരെ ലാഗായിട്ടാണ് പണി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിലവിൽ എനിക്ക് തോന്നുന്നത് ഇപ്പം ഈ കാര്യങ്കോട് പാലത്തിലൂടെ വാഹനങ്ങൾ കടത്തിവിട്ട് ഈ പഴയ പാലം പൊളിച്ച് മാറ്റി ഇവിടെ പുതിയ പാലം നിർമ്മിക്കുമെന്നാണ് കരുതുന്നത്.
നിലവിൽ ഈ പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണമാണ് ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് ഏകദേശം മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ബാക്കിയുള്ള പ്രവൃത്തികളവിടെ നടക്കുകയാണ്. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോവാം. ഇപ്പോൾ നിലവിൽ പാലത്തിൻ്റെ ക്രാഷ് ബാരിയറുകളാണ് ഇപ്പോൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടതുവശത്ത് പഴയ പാലമുള്ള ഭാഗത്ത് ഇപ്പോൾ പൈലിംഗ് പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള പ്രവൃത്തികൾ എനിക്ക് തോന്നുന്നത് ഈ പാലം പൊളിച്ചതിന് ശേഷമായിരിക്കും ബാക്കിയുള്ള പ്രവൃത്തികൾ, ബാക്കിയുള്ള പൈലിംഗ് പ്രവൃത്തികൾ തുടങ്ങുമെന്ന് ആണ് കരുതുന്നത്. അപ്പം നിലവിലിപ്പം പുതിയ പാലത്തിലൂടെ വാഹനങ്ങൾ കടത്തിവിട്ടായിരിക്കും ഈ പഴയ പാലത്തിൻ്റെ പ്രവൃത്തികൾ ആരംഭിക്കുക. അപ്പം പുതിയ പാലത്തിൻ്റെ വലതുവശത്ത് ഇപ്പോൾ റീറ്റെയിൻ വാളൊക്കെ നിർമ്മിക്കുന്ന പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. നിലവിൽ പള്ളിക്കര റെയിൽവേ മേൽപ്പാലത്തിൽ ഒരു വശത്തുകൂടിയാണ് വാഹനങ്ങൾ ഇരുവശങ്ങളിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാര്യങ്കോട് പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡ് വർക്കിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ഒരു വശത്ത് മണ്ണിട്ട് ഉയർത്തുന്നതും മറുവശത്ത് റീറ്റെയിൻ വാൾ നിർമ്മിക്കുന്നതുമായ പ്രവർത്തികൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാണാൻ സാധിക്കും. അതിവേഗമാണ് ഈ ഭാഗത്ത് പണി നടന്നുകൊണ്ടിരിക്കുന്നത്.
പാലത്തിൻ്റെ ഇരുവശങ്ങളിലെയും ക്രാഷ് ബാരിയറുകളുടെ കോൺക്രീറ്റ് കാസ്റ്റിംഗ് പ്രവർത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, കാണാൻ സാധിക്കും. ഇപ്പം നിലവിൽ പാലത്തിൽ ഒരു 1.5 മീറ്റർ വീതിയുള്ള നടപ്പാതയും കൊടുത്തിട്ടുണ്ട്. ക്രാഷ് ബാരിയർ കാസ്റ്റിംഗ് പ്രവർത്തികൾ കഴിഞ്ഞാൽ പിന്നെ സ്ലാബുകൾ തമ്മിലുള്ള സ്പാനുകൾ തമ്മിലുള്ള ജോയിൻറ്റ് പ്രവർത്തികളാണ് ഇനി നടക്കേണ്ടത്. അതിനുശേഷം മാസ്റ്റിക് പാഡ് വിരിച്ച് അതിനുശേഷമായിരിക്കും മുകളിൽ ടാറിങ് പ്രവർത്തികൾ നടക്കുക. ഇനിയും ഒരു 10-20 ദിവസത്തെ വർക്ക് ഇനിയും പെൻഡിങ്ങിൽ കാണുന്നുണ്ട്.
നിലവിൽ പള്ളിക്കര മേൽപ്പാലത്തിൻ്റെ ഒരു വശത്തു കൂടിയാണ് വാഹനങ്ങൾ ഇരുവശങ്ങളിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. മേൽപ്പാലം കഴിഞ്ഞ് ഇടതുവശത്തെ മൂന്നുവരി പാതയുടെ നിർമ്മാണം ആരംഭിച്ചിരിക്കുകയാണ്. അതിന് വേണ്ടിയാണ് ഇപ്പോൾ റോഡ് ബ്ലോക്ക്, ഈ പള്ളിക്കര ഇടതുവശത്തെ മേൽപ്പാലം ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. ഭാഗത്ത് മൂന്നുവരി പാതയുടെ നിർമ്മാണം നല്ല ഹൈ സ്പീഡിലാണ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ രണ്ടാം റീച്ചായ ചെർക്കളം മുതൽ നീലേശ്വരം പള്ളിക്കര മേൽപ്പാലം വരെയാണ് ഒന്നാം റീച്ച്. അതിനുശേഷം പള്ളിക്കര മേൽപ്പാലം കഴിഞ്ഞ് അതായത് കാര്യങ്കോട് പാലത്തിന് മുമ്പും തുടങ്ങുന്നത് പിന്നെ കല്യാശ്ശേരി വരെയാണ് ഈ രണ്ടാം റീച്ച്, അതായത് മൂന്നാം റീച്ചിൻ്റെ ലാസ്റ്റ് കല്യാശ്ശേരി വരെയാണ്. തുടക്കം പള്ളിക്കര മേൽപ്പാലം കഴിഞ്ഞ മുതലാണ് മൂന്നാം റീച്ചിൻ്റെ. അപ്പം രണ്ട് റീച്ചും ഈ മേഘ തന്നെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇവിടെ പണ്ട് കാലത്തുള്ള മുത്തുക്കുട ഏന്തി അമ്പലത്തിലെ സ്ഥാനികന്മാർ എന്തോ ആചാരപ്രകാരം അങ്ങ് നടന്നു പോവുകയാണ്. എന്തിനു വേണ്ടിയാണ് ഈ ആചാരത്തിൻ്റെ ഭാഗമായിട്ട് ഈ സ്ഥാനികന്മാർ ഈ നടന്നു പോകുന്നതെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക.
സുഹൃത്തുക്കളെ, ഈ ഭാഗത്ത് വർക്കുകൾ കുറച്ച് സ്ലോ ആയിട്ട് തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം വലതുവശത്ത് നേരത്തെ വെറ്റ് മിക്സൊക്കെ നിരത്തിയതാണ്, ഇപ്പോൾ കുറച്ച് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇടതുവശത്തെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ ടാറിങ് പ്രവൃത്തി കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ വെറ്റ് മിക്സൊക്കെ നിരത്തിയതായിരുന്നു. പക്ഷേ ഈ ഭാഗത്ത് വളരെ സ്ലോ ആയിട്ടാണ് വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എപ്പോഴും കാണുന്ന അതേപോലെ തന്നെയാണ് ഇപ്പോഴും ഈ ഭാഗത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിലെ ഇടതുവശത്ത് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ പ്രവൃത്തികൾ തുടങ്ങിയിട്ടുണ്ട്. അതായത് നമ്മുടെ കാസർഗോഡ് ഒന്നാം റീച്ചിലത്തെ വർക്കും രണ്ടാം റീച്ചിലത്തെ വർക്കും കമ്പയർ ചെയ്താൽ വളരെ ലാഗായിട്ടും മോശമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. അതായത് എല്ലാം ചെറിയ മക്കളുണ്ടല്ലോ, തൂറുന്നത് പോലെയാണ്. അതായത് കുറച്ചവിടെ തൂറി, കുറച്ചപ്പുറം തൂറി, കുറച്ചിപ്പുറം തൂറി, അങ്ങനെയുള്ള ഒരു പ്രവൃത്തിയാണ് ഈ മേഘയുടെ പ്രവൃത്തിയായിട്ട് കാണുന്നത്. അതായത് ശരിക്കും ഒരു വർക്ക് തുടങ്ങുന്ന സ്ഥലത്ത് അതൊന്നും ഫിനിഷിംഗ് ആക്കി തീർക്കുന്നില്ല. തൊട്ട് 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 പോകുന്നതാണ് ഇവരുടെ പ്രവൃത്തികളായിട്ട് കണ്ട് കാണുന്നത്. എന്നാലും ചില സ്ഥലങ്ങളിൽ നല്ല വർക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചില സ്ഥലത്താണ് വളരെ ലാഗായിട്ട് കാണുന്നത്. അപ്പം എപ്പോഴും ഇത് തന്നെയാണ് നമുക്ക് പറയേണ്ടി വരുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ നീലേശ്വരം ടൗണ് വരെ മാത്രമാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. വളരെ വീഡിയോ വളരെ കൂടുതൽ ദീർഘിക്കുന്നതിനാൽ തന്നെ കുറച്ച് നിങ്ങൾക്കും ഒരു ബോറടിക്കണ്ട എന്ന് വെച്ചാണ് ഇത്രയും വളരെ കുറച്ച് മിനിറ്റുകൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത video Nileshwaram town, Nileshwaram bus stand ഭാഗം എന്നിവ ഉൾക്കൊള്ളിച്ച വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിലൊന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്താൽ സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പം ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.